ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വർക്ക് എന്താണെന്നുള്ളത് അല്ലേ? അതെ, ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വർക്ക്. ഒത്തിരി ആളുകൾ നമ്മളോട് കൂടുതലായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നതും ഈ ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു ബണ്ണിൽ നിന്ന് ഏതൊക്കെ ഡിസൈനുകൾ ചെയ്തെടുക്കാന്നുള്ളത് സ്വയം ചിന്തിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ ആ ലൈക്കിൻ്റെ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ അടിച്ചിടുക കേട്ടോ. ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തണതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ വെൽവെറ്റ് ബണ്ണ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളത് അത് നീളത്തിലാണ് കട്ടാക്കാറുള്ളത് അല്ലേ? അപ്പോൾ അതിൽ ഒത്തിരി വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ ഞാനത് വേറെയും വർക്കുകൾ ചെയ്യും, പക്ഷേ നിങ്ങൾക്കതൊരു നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡിലോട്ട് നമ്മൾ കട്ടിങ്സ് മാറ്റിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ 5 രൂപയുടെ ഒരു അളവിലാണ് നമ്മൾ ഈ ഒരു ബണ്ണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ 2 ബണ്ണാണ് നമ്മളിവിടെ എടുക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി വീഡിയോക്ക് പയ്യായിട്ട് ഞാൻ പറയാം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ നോക്കുക കേട്ടോ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ വീഡിയോയിൽ കട്ടാക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് അതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുത്തത് എങ്ങനെയാണെന്നും നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഓക്കെ, ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസ് വേണമെന്നുള്ളവരും സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പുതുതായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലൊക്കെ ഒരു മടിയും കൂടി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിവിടെ ഹെയർ ബോൾ, ഈ ഒരു മെറ്റലിൻ്റെ ഹെയർ ബോൾ 2 കളറ് നമുക്ക് അവൈലബിൾ ആണ്, സിൽവറും ഗോൾഡും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ സെലക്ട് ആക്കിയിട്ടുള്ളത്, സാധാരണ നമ്മൾ ഗോൾഡിലാണല്ലോ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ സെലക്ട് ആക്കിയിട്ടുള്ളത് സിൽവറാണ് കേട്ടോ. ഈ ഒരു സിൽവർ ഹെയർ ബോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഗ്ലൂ ഒത്തിരി ലൂസായിട്ടില്ല, കാരണം അത് അതിൻ്റെ ഇടയിൽ സ്വിച്ച് ഒന്ന് ഓഫായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി പാടാണ് ഒട്ടിക്കിട്ടാൻ. നമ്മളുടെ ട്യൂബ് നമ്മൾ യൂസ് ചെയ്യാത്ത പെട്ടെന്ന് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ യൂസ് ആക്കാറ്. പിന്നീട് നമ്മളത് കവർ ചെയ്യാൻ അത് എടുക്കാറുണ്ട്. എങ്കിലും കൂടിയിട്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് വർക്ക് പെട്ടെന്ന് കഴിയണമല്ലോ. മറ്റേത് നമ്മൾ 2-3 മിനിറ്റ് ഓരോ വർക്ക് കഴിയുമ്പോൾ 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ഇത്തിരി പാടായതുകൊണ്ടാണ് നമ്മൾ ഗ്ലൂ ഗൺ തന്നെ യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഹെയർ ബോലോട്ട് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളത് കട്ടാക്കി അതേ സെയിം മെത്തേഡ് തന്നെ ഒട്ടിച്ച് കൊടുക്കാതെ ആദ്യം നമ്മൾ ഒരു അറ്റം ഒട്ടിച്ച് കൊടുക്കാം. സാധാരണ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഹെയർ ബോ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗം ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ബാക്കി വർക്ക് സ്റ്റാർട്ട് ചെയ്യാനെന്ന്. അപ്പോൾ ആ അടിഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളിടത്തുനിന്ന് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് വലിച്ച് വലിച്ച് വേണം അടുത്തത് ഒട്ടിച്ച് കൊടുക്കാൻ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ ഒരു ബണ്ണ് ഏകദേശം ആ ഒരു ഹെയർ ബോൻ്റെ സെൻറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യണം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് അതാ, അത് അതേ സെയിം മെത്തേഡിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ബണ്ണുകൾ ആ ഒരു ഹെയർ ബോയിൽ ഒട്ടിക്കേണ്ടി വരും. അതുപോലെ ഫിനിഷിങ്ങും വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വേറൊരു കട്ടാക്കിയിട്ടുള്ള പീസായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിനോട് എന്താ പറയുക, ഒന്ന് വണ്ണുള്ളതും ഒന്ന് വണ്ണില്ലാത്തതായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എനിക്കത് രണ്ടും കൂടി ഇങ്ങനെ വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ടിനും ഇത്തിരി മാറ്റമുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളത് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സെയിം ബണ്ണ് കട്ടാക്കുന്ന സെയിം മെത്തേഡിൽ നമ്മൾ കട്ട് ചെയ്യാനുള്ള കാരണം, ബാക്കി ബാലൻസ് നിങ്ങൾ വർക്ക് ചെയ്യാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സെയിലെങ്കിലും ചെയ്യാമല്ലോ എന്ന് ഉദ്ദേശിച്ചത് കൊണ്ടാണ് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്യാതെ ബണ്ണിൻ്റെ രീതിക്ക് നമ്മൾ കട്ടാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ലോക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ അത് ജോയിൻ്റ് ആക്കിയതാണെന്നുള്ളത് ഒരിക്കലും അറിയാത്ത രീതിയിൽ വേണം നമ്മൾ ഒട്ടിച്ചെടുക്കാൻ കേട്ടോ. അതിൻ്റെ ഭാഗം നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം എന്താ പറയുക, ഈ ഒരു തൊപ്പകളില്ലാത്തൊരു രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗം മറ്റേതിൻ്റെ ആദ്യം നമ്മൾ ഒട്ടിച്ചെടുത്തതിൻ്റെ ലാസ്റ്റത്തെ ഭാഗവും കൂടി നല്ല രീതിക്ക് കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ഒട്ടിച്ചെടുക്കാൻ കേട്ടോ. ഒരിക്കലും നമ്മളത് ജോയിൻ്റ് ചെയ്തതാണെന്ന് പോലും ഒരിക്കലും അറിയരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്ന ഈ ഒരു ട്രിക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ എങ്ങനെയാണോ കാണുന്നത് അതേ സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യാൻ നോക്കുക. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ബണ്ണ് ഒത്തിരി ആളുകൾക്ക് ബണ്ണ് കട്ടാക്കി യൂസ് ചെയ്യണത് മാത്രമേ ആളുകൾക്ക് അറിയുള്ളൂ. പക്ഷേ ഇങ്ങനൊരു മെത്തേഡിലും നമുക്ക് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എല്ലാം ചെയ്തെടുക്കുക എന്നുള്ളത് ആർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ ദിവസവും ബണ്ണിനെ കുറിച്ചുള്ള വെറൈറ്റീസ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾക്ക് ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുള്ളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ലോണം വലിച്ച് പിടിച്ച് തന്നെ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ വലിച്ചു കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്തെടുക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് ഫിനിഷിങ് ചെയ്യാൻ പറ്റുക. ഏകദേശം ഈ ഒരു വർക്ക് നമ്മൾ ഓൾറെഡി ഒത്തിരി ആളുകൾ റെഡിമെയ്ഡ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാനും ഇത് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ പോയിട്ടുണ്ട് ഒരു ടൈമിൽ. ഇപ്പോഴല്ല, ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്താരല്ല, അതിൻ്റെ മുമ്പ് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ഞാനും വേങ്ങാതെ പോന്നിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. പക്ഷേ ഇതുപോലെ തന്നെ അല്ല, കുറച്ചൊരു മാറ്റങ്ങളൊക്കെ ഉണ്ട്. കാരണം അത് ഇത്തിരി കനം കൂടുതലാണ്. നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് 5 രൂപയുടെ ബണ്ണിലാണല്ലോ. ഒരു 10 രൂപയുടെ ബണ്ണ് വെച്ച് ചെയ്താൽ എങ്ങനെയാണ്, അതേ ഒരു തൊപ്പയിലാണ് അത് നിൽക്കുന്നത്. പിന്നെ അവർ ചെയ്തിട്ടുള്ള ക്ലോത്തും ഞാൻ ചെയ്തിട്ടുള്ള ക്ലോത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ നമ്മളുടെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവർ ഓൾറെഡി വെൽവെറ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്.
എങ്കിലും കൂടിയിട്ട് നമ്മൾക്ക് എന്താ പറയുക, അതും നമ്മളെ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാനൊന്ന് ശ്രമിച്ച് നോക്കിയതാണ്. ഈ ശ്രമം എത്രത്തോളം വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പുറഭാഗത്താവരുത്, നല്ല ഉള്ളിലോട്ടായിട്ട് ആ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് ഉള്ളിലോട്ടായിട്ട് വെക്കുക. എന്നതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക ഓരോ ഭാഗത്തായിട്ട്. എന്നിട്ട് നമ്മൾ നമ്മളുടെ കൈ വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പുറം ഭാഗത്താവരുതെന്ന് പറയാൻ കാരണം ആ ഒരു എന്താ പറയുക, ബണ്ണിൻ്റെ പുറത്തുള്ള ആ ഒരു തൊപ്പ ഉണ്ടല്ലോ, അത് എല്ലാം കൂടി കൂട്ടിമുട്ടുമ്പോൾ അതൊരു ആടായിട്ട് മാറും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഉള്ളിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്നുള്ളത്. ഒരു കോൺ ഷേപ്പിലോട്ടാക്കിയിട്ട് നമ്മളതിൻ്റെ സെൻറ്റർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സെൻറ്റർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുറം ഭാഗത്തെ കൂടി സൂചി ഒരിക്കലും ഓട്ടരുത്, അതിൻ്റെ താഴെ നിന്ന് മുകളിലോട്ട് ഓട്ടിക്കൊടുക്കുക കേട്ടോ. കാരണം അങ്ങനെ ചെയ്യുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ത്രെഡിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് കാണാതിരിക്കാനും കൂടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് അതേ സെയിം മെത്തേഡ് തന്നെ നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി തന്നെ ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഒരു 4-5 തവണ നല്ല ടൈറ്റോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തെടുക്കുക. പിന്നെ ഒത്തിരി താഴോട്ട് ആ ഒരു സ്റ്റിച്ചിങ് ഇറങ്ങാതെ ശ്രദ്ധിക്കുക, മുകളിൽ മാത്രമായിട്ടൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഓരോ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ എല്ലാം ഫസ്റ്റ് എക്സ്പീരിയൻസോട് കൂടിയിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാവും. പക്ഷേ എനിക്ക് വന്ന ഫാൾട്ട്, എനിക്ക് എവിടെയെങ്കിലും ഒരു ഫാൾട്ട് വീഡിയോസിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വരാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളൊരു ഏകദേശം നിങ്ങൾക്ക് ഒരു തവണ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലാണ്ടെങ്കിൽ ഒരു 2-3 തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണുകയെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗം എവിടെയാണോ അവിടെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം നിങ്ങൾ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് അതേ സെയിം മെത്തേഡിലാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ എന്ന് പറയുമ്പോൾ എന്താ പറയുക, വെറുതെ ഇരുന്ന് ആലോചിച്ച് കൂട്ടി ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ വീഡിയോസാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്നും നമ്മൾ പഠിച്ചുകൊണ്ട് ചെയ്യണമല്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഒന്നും പഠിച്ചിട്ടല്ല നമ്മൾ ചെയ്യണതെന്നുള്ളത് കേട്ടോ. കാരണം നമുക്ക് പറ്റും, നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല, നമ്മളെ കൊണ്ട് തീർച്ചയായിട്ടും പറ്റും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഞാൻ ഈ പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഈ ഓരോ വർക്കുകൾ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ടും ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് ഒരു ടഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വർക്കുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഏതൊരു വ്യക്തിക്കും പ്രായപരിധി ഒന്നുമില്ല, വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. അതിനിപ്പോൾ ഈ ഒരു വർക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു 5ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾക്ക് പോലും ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ മെറ്റീരിയൽസ് ഒന്നും നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ, നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയണത് ശ്രദ്ധിക്കുക കേട്ടോ. വീഡിയോയിൽ ഞാൻ എങ്ങനെ ഇപ്പോൾ ആ ഒരു മെറ്റീരിയൽസിനെ കുറിച്ച് പറയാമെന്നൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ് പക്ഷേ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക, ലാസ്റ്റ് അതിൻ്റെ ഫൈനലിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, കാരണം ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഒത്തിരി ഡിസൈനുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ തോന്നി. കാരണം ഒരുപാട് ആളുകൾ ഫസ്റ്റ് ടൈമായിട്ട് ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. ഈ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെറുതായാലും വലുതായാലും നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്നതായാലും ഒക്കെ ബിസിനസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബിസിനസ് ബിസിനസ് എന്ന് പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കും വലിയ ബിസിനസ് അല്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു ഏതൊരു സംഭവമായാലും ഇപ്പോൾ ചില ആളുകളുണ്ട് വീട്ടിലിരുന്ന് കൊണ്ട് നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കി അത് ഒരു ബിസിനസ്സാണ് കേട്ടോ. എല്ലാം നമ്മൾ ചെയ്യുന്ന ഏതൊരു വർക്കും ബിസിനസ്സാണ്. ജസ്റ്റ് പറയാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലി പോലും ഒരു ബിസിനസ്സാണ് എന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് അതിന് ശമ്പളം ഇല്ലാത്തൊരു ജോലിയാണെന്ന് മാത്രം. ഓക്കെ, അതെല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നതാണ്, ഞാൻ മാത്രമല്ല. അപ്പോൾ നമ്മൾ എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ അതെല്ലാം ഒരു ബിസിനസ്സാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ബിസിനസ്സാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇതിലോട്ട് തുടക്കം എങ്ങനെയാണെന്നുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഏതൊരു വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. 4000 രൂപക്കാണ് നമ്മൾ മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ 4000 രൂപയിൽ കൂടുതലും നമ്മൾ എടുത്തിട്ടുള്ളത് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയിരുന്നു കേട്ടോ. ഹെയർ ബോ മെറ്റീരിയൽസ് കുറച്ച് ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കാരണം ഞാൻ ഹെയർ ബോ സെയിലിങ്ങിന് വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഉള്ള സത്യാവസ്ഥ പറയാലോ. ഹെയർ ബോ മെറ്റീരിയൽസ് ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ മോക്ക് ചെറുതിന് ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഇടണമെന്ന് എനിക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോട് അവൾ ഇടാനാവുമ്പോഴത്തേന് എൻ്റെ കൈ വെച്ചിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ അവൾ ഇടണം എന്നുള്ളത്. യാതൊരു ഐഡിയ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് എന്താ പറയുക, നമുക്ക് ഏകദേശം ഒരു സാറ്റിൻ്റെ ഹെയർ ബോ കിട്ടിക്കഴിഞ്ഞാൽ അതും അതുപോലെ ഫോൺ ഫ്ലവറും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇത് എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ തുടങ്ങാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്ത് തുടങ്ങിയത്. പക്ഷെ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വർക്കിലോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, മെറ്റീരിയൽ സെയിലിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഹെയർ ബോ മെറ്റീരിയലൊന്നും ഞാൻ സെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു വ്യക്തിയേ അല്ല. ഞാൻ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയിരുന്നു സെയിൽ ചെയ്തിരുന്നത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതൽ തന്നെ. അപ്പോൾ അതിലാണ് ഓരോരുത്തർ നമ്മളോട് ഇപ്പോൾ ഒരു കസ്റ്റമർ ഇപ്പോൾ ഒരു ഷോപ്പിൽ ചെന്നിട്ട് ഒരു സാധനം ചോദിക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു സാധനം ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഷോപ്പിൽ അതില്ലാന്നുണ്ടെങ്കിൽ അവർ അവിടെ നിന്ന് വേറോട്ട് പോകും. അത് സ്വാഭാവികമാണ്, ഏതൊരു വ്യക്തിയുടെ കാഴ്ചപ്പാട് അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളോട് ഓൾറെഡി ഓരോരുത്തരും ഇങ്ങനെ മെറ്റീരിയൽസ് ചോദിക്കും. ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എടുക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും, ഇതുപോലെ ഹെയർ ബോ ഐറ്റംസിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടോ നിങ്ങളെ കയ്യിലെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് നമ്മൾ അവരുടെ ചോദ്യം പ്രമാണിച്ചു കൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു ഹെയർ ബോ ഐറ്റംസിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അത് ഇറക്കി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല, സെയിലിങ് നടക്കുന്നുള്ളത്. വലിയ ലാഭമൊന്നും അതിൽ നിന്നുണ്ടാവില്ല, ഉള്ള അവസ്ഥ പറയാലോ. വലിയ ലാഭമൊന്നും ഈ ഒരു ഹെയർ ബോ മെറ്റീരിയൽസൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരു സൈഡായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സൈഡായിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മളുടെ സെയിലിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഒത്തിരി ആളുകളുണ്ട്. ഓൾറെഡി ഞാൻ 6ഓ 7ഓ കസ്റ്റമർ അഡ്രസ്സ് എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയും എനിക്ക് അഡ്രസ്സുകൾ എഴുതാനുണ്ട്. കാരണം എൻ്റെ മെറ്റീരിയൽസ് ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ആകെ ടെൻഷനിലാണ് ഞാനുള്ളത്. കാരണം അത് എന്ന് കിട്ടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയില്ല. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ അവരോട് നിരന്തരം കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇന്ന് കിട്ടും, കമ്മിങ് സോണിലാണെന്നാണ് അവർ നമ്മളോട് പറയുന്നത്. ഹിന്ദിക്കാരല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫാൾട്ടുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എവിടെ നിന്നാണ് മെറ്റീരിയൽസ് എടുക്കണമെന്നുള്ളത്. അപ്പോൾ അത് പറയാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരാളെ ഇറക്കി തരികയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളല്ല എടുക്കുന്നത്, നമുക്ക് വേറൊരാളെ ഇറക്കി തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എവിടെ നിന്നാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ, അത് അവർക്കേ അറിയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊന്നും എന്നോട് ഇനി ചോദിക്കേണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, ഒരു പൂച്ചക്കുട്ടിയുടെ ഒരു ചെവിയായിട്ടുണ്ട് അല്ലേ. നമ്മൾ മൊയലിൻ ചെവി എന്നാണ് തോന്നുന്നു ഉദ്ദേശിച്ചത്, പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല വീഡിയോയിൽ. പക്ഷേ ചെയ്ത് വന്നപ്പോൾ ഒരു പൂച്ചക്കുട്ടിയുടെ ഒരു ചെവിയായിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് ആര് ചെവിയായാലും എന്താ, വർക്ക് ഇവിടെ ഫിനിഷിങ് ആയാൽ മതിയല്ലോ അല്ലേ. അപ്പം നമ്മൾ നല്ല രീതിക്ക് തന്നെ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു ചിത്രം എന്ന് വെച്ചാൽ അതിന് സെൻറ്ററിൽ രണ്ട് കണ്ണ് കൊടുക്കുക ഒക്കെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതൊരിക്കലും അതിൽ നടക്കൂല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, രണ്ട് ചെവിയാക്കി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തില്ലേ, നല്ലൊരു ആ ഒരു ചെവിയുടെ അതേ ഷേപ്പിലോട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മളുടെ ഹാങ്ങിങ് ബീഡ്സ് ആണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് ബീഡ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാങ്ങിങ് ബീഡ്സ് വേണ്ടവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഇതാണ് കേട്ടോ ഈ ഒരു ഹാങ്ങിങ് ബീഡ്സ്. ഈ ബീഡ്സ് വെച്ചിട്ട് പല ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇപ്പോൾ വീഡിയോക്ക് വേണ്ടി ചെയ്തതാണ്, സെയിലിങ്ങിനല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്താ പറയുക എൻ്റെ മോളെ പേര് കൊടുത്തിട്ട്. ലാസ്റ്റ് ഫൈനലിലോട്ട് വരുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട് ഈ ഒരു വർക്കിന് എന്നുള്ളത് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ ഒരു വർക്ക് ഫിനിഷിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു വർക്ക് ചെയ്യുന്നതെങ്കിലും പക്ഷേ അതിൽ ഒരു പാളിച്ചകളും വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.